ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരെ ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പുണ്ടല്ലോ, അതിനൊരു വല്ലാത്ത സുഖമാണ്. ഞാൻ അല്പം മുമ്പ് കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചില ആളുകൾക്കൊന്നും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇതൊക്കെ വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. വീഡിയോ എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ ഒരു സഹോദരി തൻ്റെ ഭർത്താവിനെ കാത്ത് നിൽക്കുകയാണ്. ആ ഒരു മകൻ തൻ്റെ പൊന്ന അച്ഛനെ കാത്ത് എയർപോർട്ടിൽ നിൽക്കുകയാണ്. ഗൾഫിൽ നിന്ന് വരികയാണ്. അങ്ങനെ നമ്മുടെ കഥാനായകൻ എൻട്രി ആവുന്നുണ്ട്. കഥാനായകൻ വരികയാണ്. അങ്ങനെ ആ ഒരു കഥാനായകനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അമ്മയും മകനും കൂടെ അങ്ങോട്ട് യാത്ര ആവുകയാണ്. ആ ഒരു കുഞ്ഞിൻ്റെ ഓട്ടം കണ്ടാൽ തന്നെ അറിയാം ആ ഒരു കുഞ്ഞ് എത്രമാത്രം എക്സൈറ്റഡ് ആണ് എന്നുള്ളത്. അതായത് തൻ്റെ അച്ഛനെ കാണാനുള്ള ആ ഒരു എക്സൈറ്റഡ്. അവസാനം അവരവിടെ എത്തി അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനമാണ്. ഇതൊക്കെ അനുഭവിച്ചവർക്കറിയാം. പ്രത്യേകിച്ച് പ്രവാസികളുടെ ഭാര്യമാർക്കും മക്കൾക്കും അറിയാം ഇതിൻ്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.